ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പം നിങ്ങൾക്ക് തമ്പ്നെയിലൊക്കെ കണ്ടപ്പോൾ മനസ്സിലായിണ്ടാവും നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ. ഇന്ന് ഈദ് വ്ളോഗായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ നമ്മൾ ചായ ഒക്കെ കുടിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും പള്ളിയിലൊക്കെ പോയി വന്നിട്ട് നമുക്ക് ഈദ് മുബാറക്ക് പറയാം അല്ലേ? എന്താ നമ്മുടെ ഇന്നത്തെ ഒരു റെസിപ്പീസ്?
ചട്ടിപ്പത്തിരിയും
ചട്ടിപ്പത്തിരിയും ഇറച്ചി കേക്കുമാണ് കേട്ടോ. അപ്പോൾ ഇതാ ചട്ടിപ്പത്തിരിയും ഇറച്ചി കേക്കുമാണ് നമ്മുടെ ഇന്നത്തെ ഒരു സ്നാക്സ്.
സോഫ്റ്റ്.
അപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് പോകാൻ റെഡി ആയിട്ടുണ്ട് അല്ലേ? പള്ളി പോയിട്ട് വരാം അല്ലേ? ഷീ നോക്ക്.
ടാറ്റാ. ഈദ് മുബാറക്.
അങ്ങനെ ഇതാ നമ്മൾ നമ്മുടെ പെരുന്നാൾ നിസ്കാരമൊക്കെ റാഹത്തായിട്ട് കൂടി വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ നമ്മൾ ചടപടേ പറഞ്ഞ് റെഡിയാക്കി ടേബിൾ മേൽ ഇതാ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്, അതായത് പെരുന്നാൾ ബ്രേക്ക്ഫാസ്റ്റ്. പിന്നെ ഈ ഒരു പ്രാവശ്യം നമുക്ക് ഇത്താത്തിയും അൽഗാക്കിയും സ്പെഷ്യലായിട്ടുണ്ട് കേട്ടോ. ഒരാദ്യമായിട്ടാണ് ഇവിടെ രാവിലെ പെരുന്നാൾക്ക് കൂടുന്നത്. അപ്പോൾ അതൊരു സ്പെഷ്യലാണ്. ഹലോ ഗായ്സ്, അപ്പോൾ നമ്മളിതാ ഈദ് ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഔട്ട്ഫിറ്റ് എങ്ങനെ ഉണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ എങ്ങോട്ടാണ് പോകുന്നത്? തംസീഫ്ക്കൻ്റെ ഹോമിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പം നമ്മളവിടെ പോയി നമ്മളവിടെ നമ്മളെ പെരുന്നാൾ ബാക്കി ആഘോഷിച്ചിട്ടൊക്കെ നമ്മൾ വരാം. ഓക്കെ. ആ ഷീ ഇവിടെ നോക്ക്. അങ്ങനെ ഇതാ നമ്മുടെ ശിഖ മാറ്റി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങോട്ടേക്ക് കാണിച്ചു കൊടുക്ക്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈദ് ഔട്ട്ഫിറ്റ് കേട്ടോ. എങ്ങനെയുണ്ട്? ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാ അല്ലേ? നമ്മൾ പ്ലാൻ ചെയ്തതല്ല, ഒരു കോയിൻസിഡൻസ് സംഭവിച്ചു പോയി അല്ലേ?
അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോവാണ്. അങ്ങനെ ഇതാ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇത്താത്തയും അങ്കിയാക്കിയും കുറേ വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ വീട്ടിൽ രാവിലെ മുതൽ പെരുന്നാൾ ആഘോഷിക്കുന്നത് കേട്ടോ. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് ഓൾമോസ്റ്റ് എല്ലാവരും. ഇങ്ങനൊരു സിറ്റുവേഷൻ ഇത്താത്തൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷം കിട്ടിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ എൻജോയ്മെൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ഉച്ചയായപ്പോൾ നമ്മളെ ഹസ്ബൻഡ്സിൻ്റെ വീട്ടിലേക്ക് പോവാണ്. അവിടെയാണ് നമ്മൾ പെരുന്നാൾ ആഘോഷിക്കുന്നത്. എൻ്റെ ഇത് വ്ളോഗൊക്കെ കാണുന്നവർക്ക് അറിയാം ഞാൻ ഇങ്ങനെയൊക്കെ തന്നെയാണ് റൊട്ടേറ്റ് ചെയ്ത് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടെ എത്തി. പിന്നെ നമുക്ക് അന്ന് പെരുന്നാൾ ചോറ് എന്ന് പറയുന്നത് ചിക്കൻ മന്തി കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ കഴിച്ചു. അത് ആകാശ് കഴിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടില്ലേ. ആൾക്ക് പിന്നെ ചിക്കൻ മന്തി വലിയ കുഴപ്പമില്ലാണ്ട് ഇഷ്ടമുള്ളത് കൊണ്ട് വലിയ കുഴപ്പമില്ല, അവളങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമുക്ക് ചായ കുടിക്കാനൊക്കെ ഉള്ള സമയമായപ്പോൾ നമ്മൾ ചായ കുടിക്കുകയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിലൊന്നും ഞാൻ വീഡിയോ കാര്യമായിട്ടൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ചായയൊക്കെ കുടിച്ചു. അങ്ങനെ അയവിറക്കുകയാണ്. അത് കഴിഞ്ഞു. പിന്നെ നമുക്ക് വേറെ പരിപാടിയൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അങ്ങോട്ട് പോകേണ്ടത് കൊണ്ട് നമ്മൾ പെട്ടെന്ന് ഇവിടുന്ന് ഇറങ്ങാണ്. അപ്പം മഴ വരുന്നുണ്ടോ മഴ വരുമോ എന്നുള്ള പ്ലാനിങ്ങിലാണ്, അല്ല പ്ലാനിങ്ങിലല്ല, വായനോട്ടത്തിലാണ് ഞാൻ. അങ്ങനെ നമ്മൾ തംസിഫ്കിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ പൂവാട്ടുപറമ്പിലേക്കാണ് പോകുന്നത്, എൻ്റെ മൂത്തമ്മൻ്റെ വീട്ടിലേക്കാട്ടോ. അപ്പോൾ നല്ല പ്രകൃതി രമണീയമായ കാഴ്ചകളൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അത്യാവശ്യം ലോങ് ആയതുകൊണ്ട് തന്നെ കണ്ടിങ്ങനെ വന്നു. അപ്പോൾ അവിടെ എത്തി നമ്മൾ ഗോതമ്പ് പായസം ആണെന്ന് തോന്നുന്നു, എനിക്ക് മറന്നുപോയി. ഗോതമ്പ് പായസം നമ്മൾ കുടിച്ചു. പിന്നെ കസിൻസും റിലേറ്റീവ്സും എല്ലാവരും ഉണ്ട്. പിന്നെ കൊച്ചു വർത്താനങ്ങളും ചളികളും ബഡായികളും ഒക്കെ പൊട്ടിച്ച് ഹരാക്കി അങ്ങനെ ഇരുന്നു. പിന്നെ ദാ മാമൻ സ്പെഷ്യലായിട്ട് എന്തെങ്കിലുമൊക്കെ തരാറുണ്ട്, എപ്പോഴും ചോക്ലേറ്റ് ഒക്കെ തരാറുണ്ട്. ഇന്ന് ഡാർക്ക് ഫാൻറ്റസി ബിസ്ക്കറ്റാണ് തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് സ്നാക്സൊക്കെ വെറുതെ ഇങ്ങനെ അയവിറക്കാൻ വേണ്ടിയൊക്കെ മുത്തമ്മ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടുത്തെ പരിപാടിയിൽ ഫുഡാണല്ലോ എല്ലായിടത്തും മെയിൻ. ഇങ്ങനെ ഫുഡൊക്കെ ഇതാ നിരത്തി വിശാലമായി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം ഞാൻ കഴിച്ച് എന്ന് ഞാൻ പറയുന്നില്ല, എല്ലാം ഞാൻ വീഡിയോ എടുത്ത്.
ഹലോ ഗായ്സ്, അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു ഈദ് ഡേ ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. രാവിലെ കെട്ടി എഴുന്നള്ളി പോയതാണ് ഈ ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. അങ്ങനെ 2-3 സ്ഥലത്തൊക്കെ നമ്മൾ പോയി, പെരുന്നാളൊക്കെ ആഘോഷിച്ചു, ഫുഡൊക്കെ അടിച്ചു, കുറേ പേരെ കണ്ടു, സന്തോഷമായി. പിന്നെന്താ, അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയൊരു ഈദ് വിശേഷങ്ങളൊക്കെ നിങ്ങൾ കാണാം. അപ്പം ഇനിയിപ്പോൾ എന്താ പരിപാടി? ഇനി ഇതാ കുറച്ച് നേരം ഇതങ്ങനെ കിടക്കാണ്. ഇനി ഇതൊക്കെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വിശാലമായി ഈ വീഡിയോ ഒക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് നാളെ നിങ്ങളെ മുമ്പിലേക്ക് വരുന്നതായിരിക്കും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ഈദ് ഡേ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടെ കൂടെ കേട്ടോ. അപ്പോൾ bye, thank you for watching.